രണ്ടു കന്നങ്ങളിൽ നിന്നും താടം മുട്ടി വലിക്കുന്ന, തൻ്റെ മദപ്പാടുകാലത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന ഒരാനയുടെ നീരുകാലത്തെ തറിയാണിതെന്ന് പറയുമ്പോൾ പലർക്കും സംശയമുണ്ടായേക്കാം, അല്ലെങ്കിൽ അത്ഭുതപ്പെട്ടേക്കാം. രാജാവല്ലേ, എല്ലാം രാജകീയമായിരിക്കണ്ടേ എന്നു കരുതി നിസ്സാരമായി തള്ളിക്കളയാവുന്ന ഒരു കാര്യമല്ലിതെന്ന് ഓർക്കണം. പേരാമംഗലം വല്യാനയുടെ തറി മാത്രമാണ് നീരുകാലത്തും ഇത്രയും വൃത്തിയോടും വെടിപ്പോടെയും ഉള്ളത് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. തീർച്ചയായും ആനകളെ പൊന്നുപോലെ സംരക്ഷിക്കുന്ന മറ്റു ആനക്കാരും ആന ഉടമസ്ഥരുമുണ്ട്. എന്നിരുന്നാലും പേരാമംഗലം വല്യാനയുടെ നീരുകാലത്തെ പരിചരണവും സംരക്ഷണവും തീർച്ചയായും മാതൃകയാക്കപ്പെടേണ്ട ഒന്നാണ്. വല്യാനയുടെ ചിട്ടകളും ചിട്ടകൾക്കനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആനക്കാരും ആനക്കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ കൊടുത്ത് നേരിട്ട് മേൽനോട്ടം വഹിക്കുന്ന ദേവസ്വവും കൂടിച്ചേരുമ്പോഴാണ് മനം കുളിർക്കുന്ന ഇത്തരം കാഴ്ച നമ്മളിലേക്ക് എത്തുന്നത്. ഇല്ലായ്മയിലും വല്ലായ്മയിലും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും മാറി മാറി വരുന്ന ദേവസ്വങ്ങൾ ആനകളെ സംരക്ഷിക്കുന്നതിൽ പ്രത്യേകം താല്പര്യം കാണിച്ചു എന്നുള്ളത് തന്നെയാണ് പേരാമംഗലം വല്യാന ചെയ്ത ഏറ്റവും വലിയ മഹാഭാഗ്യം. ഇത്തരത്തിലുള്ള മാതൃകാപരമായ തീരുമാനങ്ങളിലൂടെ ആനകളെ ജീവനോപാധിയായി മാത്രം കാണാതെ ജീവനതുല്യം സ്നേഹിക്കുകയും പരിരക്ഷിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും ഇന്ന് ജീവിച്ചിരിക്കുന്ന നാട്ടാനകളിൽ പലതിൻ്റെയും ആയുസ്സും ആരോഗ്യവും നമുക്ക് നീട്ടിയെടുക്കാൻ സാധിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവനാണ് ഞാൻ. Sreeramajayam.